Kunnickal opticals, Eramallur.
ചാവറ കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ വി കെ കൃഷ്ണകുമാറിന്റെ ഭാഗ്യം വിളിക്കുന്നവർ ചെറുകഥ സമാഹാരം പ്രകാശനം ചെയ്തു.
ഏത് കഥാരൂപത്തെക്കാളും സംക്ഷിപ്തത കൊണ്ടും ഏകാഗ്രത കൊണ്ടും പ്രധാനപ്പെട്ടതാണ് ചെറുകഥയെന്ന് പ്രൊഫസർ എം കെ സാനു അഭിപ്രായപ്പെട്ടു. ചെറുകഥയിലെ വരികൾ മനോഹാരിതമുള്ളതാണെന്നും എന്നാൽ നമ്മുടെ ആസ്വാദന രീതി മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും സാനു മാസ്റ്റർ പറഞ്ഞു. ചാവറ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച വി കെ കൃഷ്ണകുമാറിന്റെ ഭാഗ്യം വിളിക്കുന്നവർ ചെറുകഥാ സമാഹാരം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിന്റെ ആരോഹാവരോഹ ക്രമങ്ങളും ഹൃദയാവഹാനിയായി എനിക്ക് അനുഭവപ്പെട്ടു. അദ്ദേഹത്തെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മുടെ ധാരണകൾ പലതും ജനങ്ങളിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. പഴയ തരത്തിൽ ഇപ്പോൾ പാട്ട് ഉള്ള നല്ല സിനിമ വന്നാൽ അതാരും കാണുകയില്ല എന്നൊക്കെ ധരിക്കുന്നത് തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഒരു അർത്ഥത്തിൽ നമ്മളൊരു ഒരു പ്രത്യേക പ്രതികരണം ഉണ്ടാക്കുന്നതിനൊരു തരം കണ്ടീഷൻ.
കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വി ജി അരുൺ പുസ്തകത്തിന്റെ ആദ്യ പ്രതി സ്വീകരിച്ചുകൊണ്ട് മുഖ്യ പ്രഭാഷണം നടത്തി. സമൂഹത്തിന്റെ നേരെ തിരിച്ചു വെച്ചിരിക്കുന്ന കണ്ണാടിയാണ് ഭാഗ്യം വിളിക്കുന്നവർ എന്ന പുസ്തകത്തിലെ ചെറുകഥകൾ എന്ന് അദ്ദേഹം പറഞ്ഞു. കാൽപ്പനികമായ സത്യത്തിന്റെയും അറിവിന്റെയും ലോകം കാണാൻ ചെറുകഥകളിലൂടെ സാധിക്കുമെന്ന് ജസ്റ്റിസ് വി ജി അരുൺ അഭിപ്രായപ്പെട്ടു.
അതോടൊപ്പം തന്നെ തന്റെ കൂട്ടുകാരനായ ആ ഭിക്ഷക്കാരൻ വലിയൊരു കോൺട്രാക്ടറായി മാറുന്നു. എന്തുകൊണ്ടും അതിന്റെ ലാസ്റ്റ് അവസാനത്തെ വരി എന്നെ പിടിച്ചുലച്ചു. കാരണം ഇവർ രണ്ടുപേരും വലിയ ആൾക്കാരായി മാറി, പക്ഷെ ആ ലോട്ടറി വിൽപ്പനക്കാരൻ അതേ തലത്തിൽ തന്നെ നിൽക്കുന്നു. പരസ്പരം സഹായിച്ചുകൊണ്ടിരുന്ന അവർ അവസാനത്ത് ഈ കോൺട്രാക്ടർ വന്ന് കഴിയുമ്പോൾ ഈ ലോട്ടറി വിൽപ്പനക്കാരൻ വന്ന് ഒരു ഒരു ലോട്ടറി എടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ അയാളുടെ മറുപടി ഇപ്പോൾ എന്റെ കയ്യിൽ പൈസയില്ല എന്നാണ്. കാരണം പണം മനുഷ്യനെ എത്രമാത്രം മാറ്റുന്നു എന്നതിന്റെ ഒരു ഉദാത്തമായ ഉദാഹരണമായിട്ടാണ്.
ചാവറ cultural centre director father Anil Philip, government pleader advocate C M Nasar, Sanu Sathyan, Ramavarma Thampuran, V K Krishnakumar എന്നിവർ പ്രസംഗിച്ചു. News bureau, Kochi. Kothamangalam Adivad ടൗണിൽ സർക്കാർ ആയുർവേദ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന കുഴിപ്പിനായിൽ അജിംസിന്റെ കളർ വെയിമ്പ് എന്ന പെയിന്റ് കടയിലും സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള തച്ചുടം ഷെഫിൻ എന്നയാളുടെ ജനസേവാ കേന്ദ്രത്തിലുമാണ് മോഷണം നടന്നത്. പെയിന്റ് കടയിൽ പൂട്ട് തകർത്ത് സി സി ടി വി ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് മോഷണം നടന്നത്. ബാങ്കിൽ അടക്കുവാൻ മേശയിൽ സൂക്ഷിച്ചിരുന്ന നാൽപ്പതിനായിരം രൂപ മോഷണം പോയിട്ടുണ്ട്. ജനസേവാ കേന്ദ്രത്തിൽ പൂട്ട് തകർത്ത് കയറിയ മോഷ്ടാവ് മേശയിൽ സൂക്ഷിച്ചിരുന്ന അയ്യായിരം രൂപയും കവർന്നു. തുണി ഉപയോഗിച്ച് മുഖം മറച്ചാണ് മോഷ്ടാവ് എത്തിയത് എന്ന് C C T V off ചെയ്യുന്നതിന് മുമ്പ് ലഭിച്ച ദൃശ്യങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. മുഖം മറക്കാൻ ഉപയോഗിച്ച തുണിയും തകർത്ത പൂട്ടും മോഷ്ടാവ് പെയിന്റ് കടക്ക് സമീപം ഉപേക്ഷിച്ചു പോയിട്ടുണ്ട്. പോത്താനിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. രാത്രി ഇടയ്ക്കിടയ്ക്ക് വൈദ്യുതി തകരാറുണ്ടാവുന്നത് മോഷ്ടാക്കൾ സൗകര്യമാക്കുന്നതായും ഈ സാഹചര്യത്തിൽ പോലീസ് പെട്രോളിംഗ് കർശനമാക്കണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ പറഞ്ഞു. News bureau, Kothamangalam.